പിണറായി വിജയൻ നിലമ്പൂരിലെത്തി നാറിയ അവസ്ഥയിലാണ് പ്രതിപക്ഷം കിട്ടുന്ന മുറയ്ക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് ആരാണ് ഇന്ന് കൂടുതൽ കൊടുക്കുക എന്ന് മാത്രമാണ് അവിടെ നടക്കുന്ന മറ്റൊരു മത്സരം ഇതിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് ഇസ്രായേൽ പണ്ടേ ലോക തമ്മാടിയായ ഒരു രാഷ്ട്രമാണ് എന്ന പിണറായിയുടെ പ്രതികരണമാണ് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണ് എന്തുമാകാം അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞിട്ടുള്ളത് അതാണ് ഇറാന് നേരെ നടത്തിയ ആക്രമണം അത്തരമൊരു ആക്രമണത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല അത് നമ്മുടെ ലോകസമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണമായ അന്തരീക്ഷമാണ് ഉണ്ടാക്കുക അപ്പോൾ സമാധാനകാംക്ഷികളായ എല്ലാവരും ഇതിനെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണം എന്നതാണ് പൊതുവെ പറയുന്നത് തിരഞ്ഞെടുപ്പ് ചൂടിൽ പരാമർശങ്ങളെല്ലാം കൊത്തുകയാണ് നമ്മുടെ മുഖ്യനെ മുഖ്യൻ ഇത് കൊത്തുമെന്ന് ഓർത്തതുമില്ല പണ്ട് ഇസ്രായേലിന്റെ വാതിൽ മുട്ടിയ കേരളാ മുഖ്യനെ കുടഞ്ഞു വിട്ടിട്ടുണ്ട് കെ സി വേണുഗോപാൽ കേരളത്തിലെ സർക്കാർ വഴി പോകുന്നതിനെതിരെയെല്ലാം കേസെടുക്കുന്ന സർക്കാർ അല്ലേ തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ നമ്മൾ എന്താ കണ്ടത് പാവപ്പെട്ട പട്ടികജാതി സഹോദരിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയി കേസെടുക്കുന്ന കാലം കണ്ടല്ലേ വഴിയിൽ കേസ് കേസെടുക്കട്ടെ അവര് സത്യം വിളിച്ചു പറയുമ്പോൾ അത് അവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയട്ടെ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കും ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് ആ ചർച്ചയാവേണ്ട വിഷയമാണ് പാവപ്പെട്ടവരുടെ പെൻഷൻ അർഹതപ്പെട്ടവർക്ക് യഥാസമയം സമയാസമയങ്ങളിൽ കിട്ടുന്നതിൻ്റെ സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പറയുന്നത് അത് പറയുമ്പോൾ ആർക്കെങ്കിലും നോവുന്നുണ്ടെങ്കിൽ അത് കാര്യമാക്കേണ്ട കാര്യമില്ല അത് ഞങ്ങൾ പറയും നിലമ്പൂരിലെ ചിത്രം വളരെ വ്യക്തമാണ് കേരളത്തിലെ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ജനവികാരമുണ്ട് ആ ജനവികാരം ഉൾക്കൊള്ളുന്ന ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ ആര്യാടൻ ഷോക്കത്തിനെ വൻവിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കും കംഫർട്ടബിളായ മെനോറിറ്റിയോടുകൂടി യു ഡി എഫ് ഇവിടെ ജയിക്കും അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവസാനത്തെ കളിയുമായിട്ട് മുഖ്യമന്ത്രിയൊക്കെ ഇന്നലെയും ഞാനൊക്കെ ഇറങ്ങിയിരിക്കുന്നത് അത് ഇന്നലെ ഇസ്രയേലിനെതിരായിട്ട് പരാമർശം നടത്തി നല്ല കാര്യം പക്ഷേ ആ പരാമർശത്തിനിടയിൽ ഒന്ന് രണ്ട് കുത്ത് കോൺഗ്രസിനിട്ട് കുത്താനും അദ്ദേഹം നോക്കി അത് ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പാലസ്തീൻ ജനതയുടെ മോചനത്തിന് വേണ്ടിയിട്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി മഹാത്മാഗാന്ധിയുള്ള കാലം തൊട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രഖ്യാപിതമായ നിലപാടുണ്ട് അത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്നൊരു നിലപാടല്ല ഇലക്ഷൻ ഓറിയൻ്റെ നിലപാടല്ല പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നിലപാടല്ല പാലസ്തീൻ ജനതയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന നിലപാട് മഹാത്മാഗാന്ധിയുടെ കാലത്ത് ഇന്ദിരാഗാന്ധിയായാലും രാജീവ് ആയാലും കോൺഗ്രസിൻ്റെ എല്ലാ ഗവൺമെൻറ്റുകളായാലും അത് ഉറച്ചു പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ എ ഐ സി സി സമ്മേളനങ്ങളിൽ പലസ്തീന വേണ്ടിയിട്ടൊരു വാചകമില്ലാത്ത ഒരു പ്രമേയവും പാസ്സാക്കിയിട്ടില്ല ഏറ്റവും ഒടുവിൽ ഇപ്പോഴുണ്ടായ സംഭവത്തിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും ഏറ്റവും ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട് ആദ്യം രംഗത്ത് വന്നിട്ടുണ്ട് ഞങ്ങളെല്ലാം പ്രതികരിച്ചിട്ടുണ്ട് നിങ്ങൾക്കറിയാമോ മാസം മുമ്പ് ഗാസയ്ക്കെതിരെ ഗാസയിലെ കൂട്ടക്കൊലയ്ക്കെതിരായിട്ട് പ്രിയങ്കാ ഗാന്ധി ഒരു ബാഗും തൂക്കി പാർലമെൻറ്റിൽ വന്നതിനെയായിരുന്നു ഇന്ത്യയിലെ സംഘപരിവാർ ട്രോൾ ചെയ്തത് അന്നൊന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരും ഞങ്ങളാരും കണ്ടിട്ടില്ല പിണറായി വിജയൻ്റെ പാർട്ടിയെയും കണ്ടിട്ടില്ല ഇപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പേ വന്നിട്ടാണ് ഇത് പറയേണ്ടത് ഇന്നൊരു കോൺഗ്രസിൻ്റെ ഒരു കുത്തും പിന്നെ ആ പറയുന്ന ആളുടെ ആത്മാർത്ഥത കേരള സമൂഹത്തെ കണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ഇസ്രായേൽ കോൺസുലേറ്റ് ജനറലുമായിട്ട് ഇരിക്കുന്ന ചർച്ച എന്തുമാത്രം മനോഹരമായ ചർച്ചയാണത് അത് ടി സോഷ്യൽ മീഡിയയിൽ ഉണ്ടല്ലോ പിക്ചർ ഇസ്രായേലുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ കേരളം ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു അതിനെ വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതല്ലേ അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവസാന നിമിഷമെങ്കിലും ഒരു പത്ത് വോട്ട് മറിക്കാൻ പറ്റുമോ എന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള അവസരവാദം പറഞ്ഞ് നോണ പറഞ്ഞ് എന്നാണ് അദ്ദേഹം നോക്കുന്നത് പക്ഷേ അതിവിടെ ചിലവാകാൻ പോകുന്നില്ല യു ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ വാചകത്തിൽ അത് ഈ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടി ഉണ്ടായതാണെന്ന് ജനങ്ങൾക്കറിയില്ലേ ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തിയ കാര്യങ്ങൾ എന്താ ഈ തെരഞ്ഞെടുപ്പ് വരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു ഇടതുപക്ഷ സർക്കാരിൻ്റെ നാറുന്ന കഥകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നത്തിൻ്റെ പുറത്തല്ലേ തിരഞ്ഞെടുപ്പ് വന്നത് പിന്നെ ആ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ആർക്കാണ് ഇവിടെ കഴിയുക യു ഡി എഫിനല്ലേ യു ഡി എഫിന് മാത്രമേ കഴിയുള്ളൂ അപ്പോൾ അവിടെ വോട്ടർമാരുടെ മുമ്പിൽ വേറൊരു ചോദ്യം ഉണ്ടാകേണ്ട കാര്യമില്ല ഞങ്ങൾ വളരെ ക്ലിയർ ആണ് വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് ജയിക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരേ നിലപാടെ ഉള്ളൂ അതൊക്കെ ഈ അസ്വസ്ഥത കൊണ്ടുണ്ടാവുന്നതാണ് ഗോവിന്ദഭാഷക്കൊക്കെ ഓരോ ദിവസവും എന്താണ് പറയുന്നത് വ്യക്തമായ ഒരു ചിത്രം കിട്ടാത്തതുകൊണ്ട് പറയുന്നതായിരിക്കും